ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അല്ലാ, ചാനലിൻ്റെ പേരെന്ത്? വോൾക്കോ ഗെയിമിംഗ്. അപ്പോൾ ഫ്രീ ഫയർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെക്സ്റ്റ് എറ മാപ്പ് കിട്ടി. അപ്പോൾ ഫാം ടോപ്പിൽ ഇറങ്ങാൻ പോവുകയാണ്. യെസ്, ഫാം ടോപ്പിയ നെക്സ്റ്റ് റേറ്റിംഗ് ഫാം ടോപ്പിയ മറ്റേ എന്ത് ബെർമുഡ കിട്ടിയെങ്കിൽ പീക്ക് അല്ലെങ്കിൽ ക്ലോക്ക്, അത് രണ്ട് തന്നെ, വേറെ എന്തോ ഇല്ല. ഏത് കിട്ടുന്നത് നോക്കിയേക്കുന്നത്. ഇതിൽ കുറച്ച് ഫാസ്റ്റാക്കി, ഭയങ്കര കുറച്ച് സ്പീഡ് ഉണ്ടാവും. വെറുതെ എന്തിനാ നിങ്ങൾ ഇതാക്കുന്നത്? ഇല്ല, ഇത് നോർമലി ഞാൻ വെറുതെ പായുന്നതിൽ ഫാസ്റ്റാക്കുന്നു. ഇത്ര ഇത് കുറേ ഉണ്ടല്ലോ, കുറേ കാണുമ്പോഴത്തേക്ക് ഇതിന് പൊടിയൊക്കെ ഉണ്ട് അറിയുന്നില്ല. ലൂട്ടാക്കാൻ ഫസ്റ്റ് ഇല്ലാണ്ട് ഇങ്ങനെ തിരക്കായിട്ട് പൊടി വെച്ചെങ്കിലേ അതായിരിക്കാം പൊട്ടൻ അതിൻ്റെ ഒരു ഒളിച്ചെന്തിൻ്റെ സാധനം ഉപയോഗിച്ചാൽ ബുദ്ധിയില്ല പിന്നെ തോന്നുന്നു. അതിൻ്റെ ഒളിച്ചൻ്റെ സാധനം ഉപയോഗിച്ചെങ്കിൽ ആ ഉള്ളിലാണ്ടെന്ന് അറിയുന്നില്ലേ? ഓരോ മണ്ടന്മാരും ആരും കുറേ കളിക്കുന്നു തോന്നുന്നല്ലോ അയൽമ്പാക്കാനായിട്ട്. ഈ ഷോർട്ട് റേഞ്ച് കണ്ണ് കിട്ടി, ആ കിട്ടി മതി. അതെങ്കത് ആ കണ്ണിൻ്റെ പേരെന്ത് മറന്നുവല്ലോ, തോംസൺ അല്ലേ? തോംസൺ. കേടുന്നല്ലോ സൗണ്ട് കേൾക്കുന്നില്ല പായുന്നു. അതായത് മുകളിൽ കഴിയുന്ന ഓൻ അതുകൊണ്ട് കേട്ടെ ഇത് ലെഫ്റ്റിൽ നിന്ന് സൗണ്ട് കിട്ടു. ഓനടുത്ത് ഓക്കെ
Double kill.
ആ M1 4 കിട്ടി. യെസ്, സെറ്റ്. ഏതായി എന്ത് ഏ ഏ നെറ്റ് പോയിട്ടുണ്ട്, നെറ്റ് ലാഗ് അടിച്ചിട്ട് ഞാൻ ചത്തങ്ങ് ജീവിക്കുന്നല്ലേ. എനിക്കോ ഇത് പോയ ചത്ത് ജീവിച്ചെങ്കിൽ ഇന്റർ ചെയ്ത് 600 രൂപ 900 രൂപ ഷാ ചത്ത് ജീവിച്ചെങ്കിൽ പോയി തന്നെ നോക്കിക്കോ. ഇതാ ഇതാക്കി കയ്യിൽ പിസ്റ്റൾ ഉണ്ടല്ലോ, ഫസ്റ്റ് വന്നു എടുക്കാം. പാഞ്ഞ് ഏയ് അതാരും കൂടി വെച്ചേ ലൈഫ് കുറയാണ്ട് ഇപ്പോൾ താഴെത്താൻ കഴിയുമോ ഷാ? പക്ഷേ അവിടെ ഒരു ഗണ്ണുണ്ടായിരുന്നു വെറുതെ താഴെക്കുള്ളി. ആ ഗണ്ണെടുത്തിട്ട് തന്നെ തുള്ളിയാൽ മതിയായിരുന്നു. സ്ഥലം ഇനിയിപ്പോൾ താഴ്ന്ന് ലൂട്ടാക്കിയിട്ട് പോവാം. ഒരിക്കൽ ചത്തി ഒരിക്കലേ ചാൻസ് ഇട്ടു, രണ്ടാമത് ചത്തെങ്കിൽ പിന്നെ അത് ഇതാക്കലോ. ഒറ്റ ഇങ്ങനെ ചത്തെങ്കിൽ ജീവിക്കുന്നത്. ഒരിക്കൽ ചത്തിട്ട് വന്നത്. അപ്പോൾ ഇനി കുറച്ച് നോക്കി കളിക്കണം. അതെല്ലാം ഞാൻ ഫാസ്റ്റാക്കിയിട്ടുള്ളതാണ്. ഇതിലെന്തില്ല, വെറുതെ അങ്ങോട്ട് പായുന്ന മാത്രം. ഞാൻ എൻ്റെ M14 എന്ത് M14 അല്ല, അതെൻ്റെ ആ M14 കിട്ടി. അത് മണ്ടൻ അതിർത്തിട്ടേ എന്താ കളിക്കറിയില്ല, ബുദ്ധിയില്ലാത്ത അവിടെ തന്നെ ഉണ്ടല്ലോ. അതായത് ഇഷ് കാണിച്ചു കൊടുത്ത് കാത്തിക്ക. ഓനെപ്പങ്കു ഓനെ കിട്ടും. ഓനെപ്പങ്കു തല പുറത്തിട്ടു, തലയാ മേലെ കയ്യാ കളി എന്തെങ്കിലും ഒന്ന് പുറത്തിട്ട് കഴിഞ്ഞാൽ അവനെ എടുക്കും.
തിരക്കില്ല, നല്ല കാത്തു എടുക്കാം. പയ്യെ തിന്നാൽ പുല്ലും തിന്നാം. അല്ല, അങ്ങനല്ലല്ലോ. പയ്യെ തിന്നാ അങ്ങനെയല്ല, പയ്യെ തിന്നാൽ മുള്ളും തിന്നാ.
Triple kill.
അല്ല, മെല്ലെ തിന്നാൽ മുള്ളും തിന്നാ. ആ അങ്ങനെ അങ്ങനെ അത് തന്നെയെന്ന് തോന്നുന്നു. അവഞ്ചഡ്, അതായത് അപ്പോൾ യോൻ എന്നെ കൊന്നേ റിവെഞ്ച് എടുത്ത് കേസ്. ഇത്ര തന്നെ ഓൻ ചിന്തിച്ചിട്ട് എന്നെ കൊല്ലുമ്പോഴത്തേക്ക് ഞാൻ രണ്ടാമത് ശക്തി പ്രാപിച്ചിട്ട് വരുമെന്ന് ഓനെടുക്കാൻ മണ്ടൻ. അത് ഞാൻ ഇങ്ങനെയാണ്, എന്നെ കൊന്നെങ്കിൽ അപ്പം റിവെഞ്ച് എടുക്കൂ. ഓനക്ക് എന്താ അറിഞ്ഞു എനിക്കതിനെ കുറിച്ചിട്ട്? മണ്ടൻ. ഓൻ എന്നെ കൊന്ന എന്ത് ധൈര്യത്തിലാണ് എന്നെ കൊന്നെ? ശരി, ചാവ് നായി, ചാവ് നായി. ആ ചത്ത്.
Quadra kill.
ഇതാ കണ്ട, ഏറ്റവും കില്ലുള്ളവനെ എടുത്ത് അവിടെ തല്ലെടുക്കുന്നുണ്ട്. Yes, come on come on come on come on.
Dominating.
അയ്വാ അയ്വാ, 100 പോയിട്ട് എന്താ കാര്യം? ആ ചത്തു പോ.
Unstoppable.
100 200 എത്ര പോയെങ്കിലും ശരിയല്ല, ചത്താൽ മതി. ആൾ ചത്താൽ മതി. ഫൈനൽ ഫൈറ്റാ. ഇത്ര വേഗം കഴിഞ്ഞാ 10 ആളേ ബാക്കിയുള്ളൂ. ഇത്ര വേഗമല്ല. അതരി അതരി എന്ത് പോയി ഒരു സ്ഥലത്ത് നിന്ന് പിടിയേക്ക്. അതാര് പിടിക്കുക? ആടെ പിടിച്ച ആൾ കാണുന്നില്ലല്ലോ. അപ്പോൾ റിസ്ക് എടുക്കണ്ട, കാരണം ഇനിയൊരു ലൈഫില്ല. അപ്പോൾ റിസ്ക് എടുത്തൂടാ. സമാധാനത്തിൽ നിൽക്ക് ബൈ, നിൽക്ക് പേടി. യാല്ല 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 ഓർത്തു. ആ അതാടെ. എൻ്റെ കുട്ടായി എവിടെ നോക്കി അടി വരുന്നടാ, ഓടടാ എൻ്റെ മോനെ. ഫസ്റ്റ് ജീവന് ഗൈസ്, ജീവനെ കൊണ്ട് കൈനൊക്കെ തന്നെ ഓടിച്ചിട്ട് പിടിയത്. കൈന ഓനെ ഓടിച്ചിട്ട് പോയി. അല്ല പിന്നെ പണ്ട് എന്നോട് കളി ഉള്ള സോൺ എല്ലാം ഒന്നാകിയല്ലോ. നമുക്ക് കറങ്ങി ഇത് നായി പോലത്തെ ഇത് മൈ ഇതിൻ്റെ ബാക്കിൽ തന്നെ വരുന്നത്. അയ്യോ 150 കൊണ്ടാ വേണ്ട, മെഡടിച്ചിട്ട് പോവാം. നമ്മളെപ്പോഴും നമ്മളെ ലൈഫിന് പ്രാധാന്യം കൊടുക്കണം, എന്നിട്ട് മതി ബാക്കി കില്ലും കാര്യമെല്ലാം. നമ്മളെ ലൈഫ് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെ ലൈഫ്. എത്ര ഏത് സിറ്റുവേഷനിലും മെഡിച്ചിട്ട് അങ്ങനെ ബാക്കിൽ നിന്ന് വെടിവെച്ച് ഇവരുടെ ചാവാത്ത ചേട്ടന് ഇന്ന് ഇതൊരു മണ്ടൻ തന്നെ അല്ലേ.
Rampage.
ഞാൻ ഇവിടുന്ന് ഓടിച്ചു ആട് പോവാ പോട്ടെ. ആണ്ടി പുറത്തില്ലാത്ത ആ ആട് കുറേ വല്ലായി കുറേ തല്ലാക്കട്ടല്ലേ. എന്തായാലും എന്നെ കണ്ടിട്ട ഫൈനൽ ഫൈറ്റ് 5-6 ബാക്കി. എന്തായാലും എന്നെ കണ്ടിട്ട പിന്നെ വെറുതെ എന്തിനു തല്ലി മേങ്ങുന്നത്. അപ്പോൾ നമുക്ക് സൈഡിലെ കൂടി പോവാം ഓറ് കാണാണ്ട്. അതായിരിക്കും നമ്മളെ മോട്ടീവ്. എങ്ങനെ ഫസ്റ്റ് നമ്മളെ മോട്ടീവ് എങ്ങനെ രക്ഷപ്പെടണം എന്നാണ്, എങ്ങനെ കൊല്ലണം എന്നല്ല, നമ്മളെ ജീവൻ എങ്ങനെ ബാക്കിയാണെന്ന് നോക്കണം. തോംസൺ എടുക്കാം, MP5 പോരാ, ഇത് ഷോർട്ട് റേഞ്ചിന് MP5 പോരാ. ആ പിന്നെ ഞാനെന്ത് പറഞ്ഞിട്ടുണ്ടായത് മറന്നു. ഈശേ ഇത് ബാഗിൽ കുറേ കച്ചറ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ ഗെയിം കളിക്കുമ്പോൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ലൈഫ്, അത് സുരക്ഷിതമാക്കണം. എന്നിട്ടാണ് എനിമിൻ്റെ ലൈഫ് എടുക്കാൻ പോകേണ്ടത്. അല്ല നമ്മുടെ ലൈഫ് സുരക്ഷിതമാക്കാണ്ട് ഓരോ എടുക്കാൻ പോയെങ്കിൽ പിന്നെ ചത്ത് നോക്കണ്ട, ചത്ത് അപ്പനെ ചാവും. ഓർക്ക് വെടിവെക്കാനുള്ള ഗ്യാപ്പ് കിട്ടും, ചാവും. നമ്മളിപ്പോൾ ലൈഫ് കുറച്ച് ഒരു 2-3 ലൈഫ് കുറഞ്ഞെങ്കിൽ മൈൻഡാക്കാണ്ട് വിടും. ആ സാധനം 3 ലൈഫിൽ വെറുതെ എന്തിനാ ഇതാക്കുന്നത്, മെഡിക്കറ്റ് കളിയുന്ന അല്ലെങ്കിൽ ഇൻഹേലർ കളി നേരിട്ട് ഞാൻ വിടും. പക്ഷെ അങ്ങനെ വിടാൻ ഗണ്ണ് വരപ്പേ മൈരി ശരി രണ്ടിനെ ചത്തിട്ടല്ലോ. ഇവിടുന്ന് താഴേക്ക് തുള്ളിയെങ്ക, താഴേക്ക് തുള്ളിയെങ്ക അല്ല വേറെ വഴിയില്ല. അല്ലാ ചത്ത് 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 ചത്ത്. ഈസിയായ ഞാൻ പറയട്ടെ, പിടിയൊക്കെ പോയിക്കൂടാ, വെട്ടിയടിക്കണം. ഇപ്പോൾ സോൺ റിമൂവ് ആയി കണ്ടോ, പാഞ്ഞു. അപ്പോൾ അവൻ്റെ ബാക്കിൽ നിന്ന് വെടിവെച്ച് വരുന്നു പൊട്ടൻ. ഓനക്കറിയാം ഞാൻ ബാക്കിലുണ്ട്, പിന്നെ എന്തിനാ അങ്ങനെ ആക്കിയത്? എന്തൊക്കെ ബുദ്ധിയില്ലേ? നീ എന്താ ചോറല്ലേ വയ്ക്കുന്നത്? സ്കൂളിലേക്കൊന്ന് പോയിട്ട് ഇവിടെ ഒരു മൈരി ഉണ്ടായിരുന്നല്ലോ, ഓനവിടെ പോയി. ഇനി രണ്ടാളേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയാണ് നമ്മൾ നല്ലോണം സൂക്ഷിക്കേണ്ടത്, കാരണം ബോയി അടിക്കേണ്ട സമയമായി. ഇങ്ങനെ രണ്ടാളല്ലേ ബാക്കിയെങ്കിൽ ബോയി നമുക്കൊന്ന് കൺഫേം ആക്കണം. ഇതിൻ്റെ ഉള്ളിലുണ്ടാ പോയി. ഏയ് ആരെങ്കിലും ഇല്ല, വിളിച്ചിട്ട് ഇല്ല, ഇവിടെ ഇല്ല. അപ്പോൾ ആ നായി അടുത്തേക്ക് പാഞ്ഞി. ഓനെ കാണുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഓക്കെ, ഇതൊക്കെ ടിപ്സ് ആൻഡ് ട്രിക്സാണ്. ഓക്കെ, എല്ലാം നോട്ട് ചെയ്ത് വെച്ചോ. ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും പറയില്ല, ഇടയ്ക്കിടയ്ക്കേ പറയൂ. അതിപ്പോൾ ഞാൻ ഇതിനെ കറങ്ങിപ്പോയെന്നറിയോ, അതെൻ്റെ ടാക്ടിക്സാണ്. കാരണം നേരെ പോയി എനിമിൻ്റെ ബായിൻ്റെ അടുത്ത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയിക്കൂടാ, ഇങ്ങനെ കറങ്ങി പോകണം. ഓറ് കാണാത്ത ആ വണ്ടിയിലാരാ ഇറങ്ങി വരുന്നേ, പിന്നെ തിരക്കും മയില് കൊണ്ടിട്ട. അയ്യോ ഇപ്പോൾ എനിക്കറിഞ്ഞില്ല ഞാൻ അവിടെ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ സ്ഥലം മാറി പോകണം. ഇതേ പായി കൊണ്ട് 42 കൊണ്ട് ഓനോടുത്തു. ഓൻ വീടിൻ്റെ ബട്ടൺ ഈശ പിന്നെ കൊണ്ടിട്ട വീടിൻ്റെ ബട്ടൺ കറി കളിച്ച് എന്തിനു നിൽക്കുമായിരുന്നു ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ. അതാടാ ഓനാരേ മാറ്റുന്നു. പക്ഷെ അത് കൊണ്ടിട്ട ചാവ് നായി, ചാവ് നായി. ആ ചത്ത്. ഇനി ഒരുത്തൻ ബാക്കിയുണ്ട്. ഇതാ കണ്ടല്ലോ, ഞാൻ കുറേ തപ്പേണ്ടി വരും. ആ സമാധാനത്തിൽ മെല്ലെ കളിക്കണം. ഗ്ലൂ വാളിട്ടിട്ട് കവറടിച്ച് കവർ പിടിച്ച് കളിക്കണം. കാരണം ഇത് ലാസ്റ്റ് സോൺ ചെറിയ സ്ഥലമാണ്, കുറേ സ്ഥലം ബാക്കിയില്ല. ഓപ്പൺ ഏരിയയിൽ ലാസ്റ്റ് സോൺ വന്നിട്ടുള്ളത്. അപ്പോൾ റിസ്ക് എടുക്കാൻ പാടില്ല. ഓൻ തല പുറത്തിട്ടിട്ട് ഇനി തല പുറത്തിടാത്തേ. ഫസ്റ്റ് നമ്മളായിരിക്കും ഡാമേജ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. ഓൻ നമുക്ക് ഇങ്ങോട്ടേക്ക് ഡാമേജ് വെരി ഗുഡ്, സാരില്ല, അത് പ്രശ്നമില്ല. നല്ല ഡാമേജ് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. ബോംബറിയാ. ഏ അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ഓനിപ്പോൾ സൈഡിലേക്ക് പായും, പായേണ്ടതാണ്, പായി. ആ പായി കണ്ട. അപ്പോൾ ബോംബറിയാ.
ഓർത്തോന്നായി അതേ പുല്ല് നടന്നു പോന്നു. ഓനക്ക് നല്ല ഡാമേജ് കയറി. അപ്പോൾ റഷ് അടിക്കുക, കാരണം ഓന് മെഡിക്കൽ നല്ല ഗ്യാപ്പ് വേണ്ട. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഓനക്ക് നല്ല ഡാമേജ് കയറിയപ്പോൾ ഓന് ഗ്ലൂ അടിച്ചിട്ട് മെഡടിക്കും. അപ്പോൾ നമ്മൾ റഷ് ചെയ്തിട്ട് ബാക്കിൽ കളിക്കുക, ഓനക്ക് ഗ്യാപ്പ് കിട്ടുകയില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.